ശാന്തിഭവനിലെ അന്തേവാസികൾക്ക് ഭക്ഷണം വിളമ്പി അർജന്റീന ആരാധകരുടെ വിജയാഘോഷം. കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരായ അർജന്റീനയുടെ വിജയത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് കോഴിച്ചെന അർജന്റീന ഫാൻസ് രണ്ടത്താണി ശാന്തിഭവനത്തിൽ വിജയാഘോഷം നടത്തി.
അർജന്റീന ഫാൻസ് അസോസിയേഷൻ കോഴിച്ചനയിലെയും പരിസര പ്രദേശത്തിലുമുള്ള നമ്മുടെ ഫാൻസ് അസോസിയേഷൻ്റെ പ്രവർത്തകരാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ കോപ്പ അമേരിക്ക വിജയാഘോഷം നമ്മൾ ഇതുപോലെയുള്ള ഒരു അനാഥ മന്ദിരത്തിലെ വിദ്യാർത്ഥികൾക്കൊപ്പം നമ്മുടെ കുട്ടികൾക്കൊപ്പം ചെലവഴിക്കണമെന്ന അഭ്യർത്ഥനയുമായിട്ടാണ് നമ്മളെല്ലാവരും ഈ കോപ്പ അമേരിക്ക മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തീരുമാനിച്ചത്. ആയതിൻ്റെ ഫലമായിട്ടാണ് ഈ കോഴിച്ചനയിലെയും പരിസര പ്രദേശത്തെയും അർജന്റീന അസോസിയേഷൻ്റെ ഭാരവാഹികളും അതുപോലെയുള്ള പ്രവർത്തകരെല്ലാം കൂടെ ഇത്തരം ഒരു സൽപ്രവർത്തിക്ക് മുതിർന്നത്. ഈ കോഴിച്ചനയിലെ ഈ ശാന്തിഭവനത്തിലെത്തിയിട്ടുള്ള കോഴിച്ചനയിലെ അർജന്റീന അസോസിയേഷൻ്റെ പ്രവർത്തകർ മുൻപും നമ്മൾ ഖത്തർ വേൾഡ് കപ്പ് നേടിയ സമയത്തും ഇതുപോലെയുള്ള പല നല്ല പ്രവർത്തികളും ചെയ്തിട്ടുണ്ട്. SMA ബാധിച്ച വിദ്യാർത്ഥിക്ക് നമ്മൾ ഒരു സഹായഹസ്തം നൽകുകയുണ്ടായി. നാട്ടിലെ പാലിയേറ്റീവ് കെയറുകൾക്ക് നമ്മൾ ഒരുപാട് സഹായങ്ങൾ നൽകുകയുണ്ടായി. അതുപോലെ വീടില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് നമ്മൾ സഹായം നൽകുകയുണ്ടായി. മറ്റ് ഫാൻസ് അസോസിയേഷനുകളെല്ലാം ഫ്ലെക്സ് ബോർഡുകളിലും മറ്റ് ഫാൻ ഷോകളിലൊക്കെ അവരുടെ വിജയാഘോഷങ്ങൾ ഒതുക്കുന്ന സമയത്ത് അർജന്റീന ഫാൻസിൻ്റെ പ്രവർത്തനങ്ങൾ വ്യത്യസ്തമാവണം എന്നുള്ള ഒരു അഭ്യർത്ഥനയായിരുന്നു നമ്മുടെ ഈ കൂട്ടായ്മയിലെ ഓരോരുത്തർക്കുമുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിദേശത്തും നമ്മുടെ നാട്ടിലുമുള്ള എല്ലാ പ്രവർത്തകരുടെയും ഒരു അകമഴിഞ്ഞ സഹായത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കോപ്പ അമേരിക്ക വിജയാഘോഷം ഈ ഒരു രണ്ടത്താണി ശാന്തി ഭവനത്തിലെ നമ്മുടെ പിഞ്ചോമനകളും നമ്മുടെ കുട്ടികളുടെ കൂടെ ചെലവഴിക്കുക എന്നുള്ളൊരു ആശയം ഉരുത്തിരിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു സൽപ്രവൃത്തിയിൽ നമ്മളുടെ കൂടെ കൂടാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അർജന്റീന ഫാൻസ് അസോസിയേഷൻ അഡ്മിൻ പാനലിൻ്റെ നമ്മുടെ പ്രിയപ്പെട്ട ലത്തീഫ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശാന്തി ഭവനത്തിൻ്റെ ഭാരവാഹിയായിട്ടുള്ള ഷഫീക്ക, ശാന്തി ഭവനത്തിൻ്റെ ഭാരവാഹിയായിട്ടുള്ള ഷഫീക്ക, അതുപോലെ തന്നെ നമ്മുടെ കോഴിച്ചനയിലെയും പരിസര പ്രദേശങ്ങളിലെയും അർജന്റീന ഫാൻസിൻ്റെ കരുത്തുറ്റ നമ്മുടെ പ്രവർത്തകരാണ് ഈ ഇരിക്കുന്നത് എല്ലാവരും ഇവിടെ നിൽക്കുന്ന കൂടി. ഇതിൽ കൂടാൻ കഴിയാത്ത നമ്മുടെ പ്രവാസികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പിന്നെ അതുപോലെ ഇന്നത്തെ ദിവസത്തെ ചില സാങ്കേതിക കാരണങ്ങളാൽ എത്തിച്ചേരാൻ പറ്റാത്ത പല ആളുകളുമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലക്ഷ്യം മറ്റ് ഫാൻസുകാർക്കും ഇതൊരു പ്രചോദനമാവണം. ഇതുപോലെയുള്ള സൽപ്രവർത്തികൾ ഭാവിയിൽ എല്ലാ ഫാൻസ് അസോസിയേഷനും മാതൃകയാക്കണം എന്നുള്ളൊരു അപേക്ഷയാണ്. അതിനും കൂടെയാണ് ഇത്തരത്തിലുള്ള സൽപ്രവർത്തികളിലേക്ക് നമ്മൾ മുന്നോട്ട് വരുന്നത്. കൂടാതെ തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള സാമൂഹിക അതുപോലെ തന്നെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ സൽപ്രവർത്തിക്ക് വേണ്ടി, അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ അർജന്റീന ഫാൻസ് അസോസിയേഷൻ പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ള ഒരു കാര്യം കൂടെ ഇവിടെ ഉൾപ്പെടുത്തുകയാണ്.
നമ്മളിപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ശാന്തി ഭവനത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് 2024 കോപ്പ അമേരിക്ക ജേതാക്കളായ അർജന്റീനയുടെ ആഘോഷ പരിപാടിക്ക് വേണ്ടിയിട്ടാണ്.
പൊതുവേ നമ്മൾ നാട്ടുമ്പുറങ്ങൾ, ക്ലബ്ബുകളിൽ DJ party കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പ്രോഗ്രാമുകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ശാന്തിഭവനിലെ അനാഥ കുഞ്ഞുങ്ങൾക്ക് വിജയാഘോഷത്തിന്റെ ഭാഗമായി ബിരിയാണി വിതരണം ചെയ്തു. കുട്ടികളോടൊപ്പം കളിച്ചും പാട്ടുപാടിയും ഒരുമിച്ചു അത്താഴം കഴിച്ചും ഒരു ദിവസം അവർ അവിടെ ചിലവഴിച്ചു. രക്തദാനം, പാവപ്പെട്ട രോഗികൾക്കുള്ള സഹായം, പാവപ്പെട്ടവർക്ക് ഭവന നിർമ്മാണം തുടങ്ങിയ ഒട്ടനവധി സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ ഫാൻസ് കൂട്ടായ്മ നടത്തിയിട്ടുണ്ട്. അർജന്റീന ഫാൻസ് കോഴിച്ചെനയുടെ പ്രവർത്തകനായ സദ്കത്തുള്ള കള്ളിയത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശാന്തിഭവനം ഭാരവാഹി നാസർ മാഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ഫൈസൽ MB സ്വാഗതവും അമീർ രണ്ടത്താണി നന്ദിയും പറഞ്ഞു. Shahid C, Safwan M, Shihab, Afsal, Hams, Jabir, Ramsheed, Yusuf, Shami എന്നിവർ നേതൃത്വം നൽകി.
പ്രിയമുള്ളവരെ, ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മുടെ അർജന്റീന ഫാൻസ് കോഴിച്ചെന അതിൻ്റെ സമീപ പ്രദേശത്തുള്ള ആ സംഘടനയുടെ പ്രതിനിധികൾ ഇവിടെ വരികയും നമ്മുടെ ശാന്തിഭവനിലെ കുട്ടികൾക്ക് അവർ ഫുഡ് നൽകുകയും ചെയ്തു. അവർ പലപ്പോഴും ഇവിടെ വരികയും സന്ദർശിക്കുകയും ഇതിനു വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ചെയ്തു തരികയും ചെയ്യുന്ന നല്ല യുവാക്കളുടെ ഒരു കൂട്ടായ്മയാണ്. ഇത്തരത്തിലുള്ള കൂട്ടായ്മകളാണ് നമ്മുടെ നാട്ടിൽ വളർന്നു വരേണ്ടത്. ഇവർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.